ഹലോ ഗൈസ്, എപ്പോഴും സ്വിംഗ് ട്രേഡ് മാത്രം കാണിക്കാതെ ഇടയ്ക്കൊന്ന് മാറ്റി പിടിച്ചുകൂടെ ആൾക്കാർ ചോദിച്ചു തുടങ്ങി.
ഹലോ.
അതുകൊണ്ട് ഇന്നത്തെ ഒരു ഓപ്ഷൻ ട്രേഡ് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയേണ്ടത് എത്ര ഇട്ടു എത്ര കിട്ടിയെന്നായിരിക്കും. ഇൻവെസ്റ്റ് ചെയ്തത് ചെറിയ എമൗണ്ട് ആണ്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. എത്ര പ്രോഫിറ്റ് കിട്ടിയെന്ന് നമുക്ക് നോക്കാം. മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഡൗൺ ട്രെൻഡിലാണ്. അതുകൊണ്ട് ഞാനും ട്രെൻഡിന്റെ കൂടെ പോകാൻ തീരുമാനിച്ചു. സോ ഞാൻ എന്റർ ചെയ്തത് ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തി അയ്യായിരം പുട്ട് ഓപ്ഷനിലാണ്. ഇവിടെ എൻട്രി കൺഫർമേഷന് വേണ്ടി ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ടൂൾ ഫിബനോച്ചി റീട്രേസ്മെന്റ് ടൂളാണ്. ഇതുപോലെ ഒരു ഡൗൺ ട്രെൻഡിൽ ഒരു റീട്രേസ്മെന്റ് വരുമ്പോൾ എൻട്രി എടുക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് ടൂളാണ് ഫിബനോച്ചി. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ ഈ ഒരു സ്വിംഗ് ഹൈയിൽ നിന്ന് സ്വിംഗ് ലോയിലേക്ക് ഞാൻ ഫിബ് ലെവൽസ് ആഡ് ചെയ്തു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, exact point six one eight ലെവലിൽ ടച്ച് ചെയ്ത് മാർക്കറ്റ് പെട്ടെന്ന് താഴോട്ടേക്ക് തന്നെ വന്നു. അപ്പോൾ ഇതാണ് എന്റെ എൻട്രി പോയിന്റ്. നൂറ്റി അറുപത്തെട്ട് പോയിന്റ് മൂന്നിന് നാൽപ്പത്തഞ്ച് ക്വാണ്ടിറ്റിയാണ് ഞാൻ വാങ്ങിയത്. അതിന് വേണ്ടി വന്ന ഫണ്ട് എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് രൂപയാണ്. അതിനുശേഷമുള്ള നാല് കാൻഡിലിന്റെ മൂവ്മെന്റ് ക്യാച്ച് ചെയ്തിട്ട് ഞാൻ എക്സിറ്റ് ചെയ്തു. എക്സിറ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ ഇതൊക്കെയാണ്. റീസൺ നമ്പർ വൺ, ഇവിടെ എ ഡി ആർ ലെവലുണ്ട്, എസ് വൺ സപ്പോർട്ട് ഉണ്ട്, അതിന്റെ തൊട്ട് താഴെ പ്രീവിയസ് ഡേ ലോ ഉണ്ട്. ഈ മൂന്ന് ലെവൽസ് ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ അതൊരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. റീസൺ നമ്പർ ടു, ഇന്ന് ബാങ്ക് നിഫ്റ്റി എക്സ്പയറി ഡേ ആണ്. ഈ സപ്പോർട്ട് ലെവലിൽ കുറച്ച് അധികം നേരം കൺസോളിഡേറ്റ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിൽ പ്രീമിയം ഡി കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സേഫ് ആയിട്ട് ഞാൻ പ്രോഫിറ്റ് ബുക്ക് ചെയ്തു. ഈ ഒരു ട്രേഡിൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്ത് നൂറ് ശതമാനത്തിന് മേലെ നമുക്ക് പ്രോഫിറ്റ് കിട്ടി. പ്രോഫിറ്റ് കിട്ടിയത് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊൻപത് രൂപയാണ്.